നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I C I C ബാങ്കിന്റെ വിപണി മൂല്യം ഉയരുന്നു. I C I C bank വിപണി മൂല്യത്തിൽ പുതിയ റെക്കോർഡ് കുറിച്ചു. എട്ട് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ I C I C ബാങ്കിന്റെ വിപണി മൂല്യം. വിപണി മൂല്യത്തിൽ എച്ച് ഡി എഫ് സി ബാങ്കുമായി ഉണ്ടായിരുന്ന വിടവ് കുറച്ചു കൊണ്ടുവരുവാനും I C I C ബാങ്കിന് സാധിച്ചു. നിലവിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ വിപണി മൂല്യം പതിനൊന്ന് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാലിന് എച്ച് ഡി എഫ് സിയും എച്ച് ഡി എഫ് സി ബാങ്കും തമ്മിലുള്ള ലയനത്തിന് ശേഷം എച്ച് ഡി എഫ് സി ബാങ്കിന്റെ വിപണി മൂല്യം പന്ത്രണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. അന്ന് I C I C ബാങ്കിന്റെ വിപണി മൂല്യം ആറ് പോയിന്റ് ഒമ്പത് നാല് ലക്ഷം കോടി രൂപയും. നിലവിൽ I C I C ബാങ്കിന്റെ വിപണി മൂല്യം എട്ട് പോയിന്റ് ഒന്ന് നാല് ലക്ഷം കോടി രൂപയാണ്. I C I C ബാങ്കിന്റെ വിപണി മൂല്യം ഒരു ലക്ഷം കോടി രൂപയിലേറെ ഉയർന്നപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ വിപണി മൂല്യം അത്രയും തന്നെ ഇടിഞ്ഞു. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് I C I C ബാങ്കിന്റെ ഓഹരി വില ഇരുപത്തിയെട്ട് ശതമാനമാണ് ഉയർന്നത്. ഇക്കാലയളവിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഓഹരി വില നാല് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം മാത്രമാണ് മുന്നേറിയത്. ലയനത്തിന് ശേഷം എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മാർജിൻ കുറഞ്ഞതുപോലുള്ള ഘടകങ്ങൾ ഓഹരിയുടെ പ്രകടനത്തെ ബാധിച്ചു. ഈയിടെ കോട്ടക് മഹീന്ദ്ര ബാങ്ക് ഈയിടെ റിസർവ് ബാങ്കിന്റെ വിലക്ക് നേരിട്ടതും I C I C ബാങ്കിന് അനുകൂലമായ ഘടകമാണ്. ഇതെല്ലാം I C I C ബാങ്കിന്റെ ഓഹരി വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. nifty റെക്കോർഡ് കുറിച്ചതിന് ശേഷം ഇടിവ്. അൻപത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ nifty ഏപ്രിലിലെ അവസാനത്തെ വ്യാപാര ദിനത്തിൽ പുതിയ റെക്കോർഡ് കുറിച്ചതിന് ശേഷം ഇടിവോടെ ക്ലോസ് ചെയ്തു. വ്യാപാരത്തിന്റെ അവസാനത്തെ മണിക്കൂറിൽ nifty ഇരുന്നൂറ് പോയിന്റാണ് ഇടിഞ്ഞത്. sensex നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിലും nifty മുപ്പത്തിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാലിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tech Mahindra, Tata Steel, Doctor Reddy's Lab, Sun Pharma, H C L Tech എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Mahindra and Mahindra, Power Grid Corporation, Shriram Finance, Hero Motors, Bajaj Auto എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ്, ഓട്ടോ, പവർ സൂചികകൾ ഒരു ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി. അതേസമയം മെറ്റൽ, I T സൂചികകൾ ഒരു ശതമാനം വീതം ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക അര ശതമാനം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.